ulli chutney പുളിയും മധുരവും ഇഷ്ടമാവുന്നവർക്ക് തീർച്ചയായും ഈ ഒരു chutney ഇഷ്ടമാവും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ എടുക്കുക. അതിലേക്ക് രണ്ട് സവോള അരിഞ്ഞത്, ഇരുപതോ ഇരുപത്തഞ്ചോ ചെറിയുള്ളി ചേർത്ത് മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക. സവോളയും ചെറിയുള്ളിയും ചെറുതായി ഗോൾഡൻ കളറായി വരും. ഇനി ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. രണ്ട് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
പിന്നെ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കി ഒരു മിനിറ്റ് നേരം വഴറ്റുക. ഇനി നമുക്ക് രണ്ട് ചേരുവകൾ കൂടി ചേർക്കാൻ ബാക്കിയുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, പിന്നെ അത്ര തന്നെ ശർക്കര ചേർക്കാം. ഒരു മധുരവും പുളിയും കലർന്ന ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചേർക്കുന്നത്. നന്നായി മിക്സ് ചെയ്യുക. ചൂട് വിട്ട് മാറിയതിന് ശേഷം ഒരു ഗ്രൈൻഡറിലിട്ട് ചെറുതായി അരച്ചെടുക്കുക. കുറേ വെള്ളമൊന്ന് ചേർത്ത് പേസ്റ്റ് രൂപത്തിലായി അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ കിട്ടിയാൽ മതി. നമ്മുടെ ulli chutney റെഡി. ഈ സവോള chutney എന്ത് ഫുഡിൻ്റെ കൂടെ വേണേലും കഴിക്കാം കേട്ടോ. ചെറിയൊരു പുളിയും മധുരവും ഇഷ്ടമുള്ളവർക്ക് ഈ chutney എന്തായാലും ഇഷ്ടമാവും.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.